ഒത്തിരി വിഷമം തോന്നി. കാരണം പാർട്ടിയോ ഒന്നും നോക്കി നിൽക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് വി എസ്. അപ്പോൾ മരിച്ചെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക എന്നുള്ളൊരു, കണ്ടില്ലെങ്കിൽ അതൊരു തീരാ ദുഃഖമായിരിക്കും. കാരണം ഇത്രയും നല്ലൊരു മനുഷ്യനല്ലേ, പാവങ്ങളെയും എല്ലാവരും ഒരുപോലെ കാണുന്നൊരു മനുഷ്യനെന്ന് പറയുന്നത് വി എസ് മാത്രമേ ഉള്ളൂ.
തിരുവനന്തപുരത്തുണ്ടായിരുന്നോ?
ഞാൻ ഉണ്ടായിരുന്നു, ഷൂട്ടായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരാൻ പറ്റിയില്ല. എന്നാൽ റോട്ടിലാണെങ്കിലും വന്നൊന്ന് കണ്ടിട്ട് പോകണമെന്ന് വലിയൊരു ആഗ്രഹം മനസ്സിൽ, ഒരു വിഷമാവും അത്. കേരളക്കരെ മൊത്തം ഇതുപോലെ സ്നേഹിക്കുന്ന ഒരാളെ ഞാൻ കാണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തീരാ നഷ്ടമാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ വന്നതാണ്.
ഞാൻ രാവിലെ വന്ന് കണ്ടു, അവിടെ ദർബാർ ഹാളിൽ വന്നിട്ട് കണ്ടു. ഇപ്പം ഞാൻ മോളെയും കൊച്ചുമോനെയും കൊണ്ട് അവർക്ക് കാണണം, ഒന്ന് കാണണം. ഇത്രയും നല്ലൊരു മനുഷ്യനെ നമുക്ക് നഷ്ടമായി. വളരെ ഒരു പറഞ്ഞറിയിക്കാൻ വയ്യ. വീണ്ടും വീണ്ടും കാണണം എന്നുള്ളതിൽ രണ്ടാമതും വന്നത്. വളരെ ഇതേപോലൊരു മനുഷ്യനെ ഇനി ആർക്കും കിട്ടത്തില്ല. ഇനി എത്ര പേര് ഭരിച്ചാലും ശരി, അത് നമുക്ക് ഒരു തീരാ ദുഃഖം തന്നെയാണ്. നമ്മളുടെ ഒരംഗം എന്നുള്ള നിലയിൽ രണ്ടാമതും കാണാൻ വന്നതാ.
മുൻപ് കാണുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എന്നാലും നമ്മൾ ടി വി കൂടെയും ഇങ്ങനെയൊക്കെ കണ്ട് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളായി തീർന്നു. പാർട്ടിയിലോ അങ്ങനെയല്ല, നമ്മളുടെ ഒരു അംഗം വീണ്ടും വീണ്ടും കാണണം എന്നുള്ള ആവേശം.
നിയമസഭാ മന്ദിരത്തിന് മുൻവശത്തെ കാഴ്ചയാണ്. നൂറുകണക്കിന് ആളുകൾ റോഡിന്റെ രണ്ട് വശങ്ങളിലായി വി എസ് അച്യുതാനന്ദനെ എന്ന അവരുടെ മനസ്സിലെ ഏറ്റവും വലിയ നേതാവിനെ, ജനസമ്മതിയുള്ള നേതാവിനെ അന്തിമ അഞ്ജലി അർപ്പിക്കാൻ വേണ്ടിയുള്ള കാത്തുനിൽപ്പിലാണ്. വലിയ തോതിലുള്ള ആളുടെ ആൾക്കാരുടെ കൂട്ടം ഈ മേഖലയിൽ ആകെ തന്നെയുണ്ട്. നൂറ്റി അൻപത്തി ഒന്ന് കിലോമീറ്റർ ദൂരമുണ്ട് തിരുവനന്തപുരത്ത് നിന്നും പുന്നപ്ര വരെ ഉള്ള ദൂരം എന്നുള്ളത്. അത് എത്ര മണിക്കൂർ കൊണ്ട് താണ്ടിയെത്താൻ കഴിയും എന്നുള്ളത് നിശ്ചയമില്ലാത്ത സ്ഥിതിയാണ്. എന്തായാലും രാത്രി ഏറെ വൈകി മാത്രമേ ഈ വിലാപയാത്ര ആലപ്പുഴ ജില്ലയുടെ അതിർത്തി കടന്നു പോവുകയുള്ളൂ എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇപ്പോൾ തന്നെ സമയം മൂന്ന് മണി പിന്നിട്ടിരിക്കുന്നു. ഏറെക്കുറെ നാൽപ്പത് മിനിറ്റ് അടുത്ത സമയമായിരിക്കുന്നു ഇത്. വിലാപയാത്ര സെക്രട്ടേറിയറ്റിൽ നിന്നും പുറപ്പെട്ടിട്ട് ഏറെക്കുറെ ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇതുവരെ താണ്ടാൻ സാധിച്ചിട്ടുള്ളത്. എന്തു തോന്നുന്നു വി എസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വി എസ് ഒരു വികാരമായിരുന്നല്ലോ. വി എസിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
പാർട്ടി പ്രവർത്തകരും ഏറെയുണ്ട്. അവരൊക്കെ തന്നെ നമ്മളൊക്കെ തന്നെ കേട്ട് ഏറെ മനസ്സിൽ പതിഞ്ഞു പതിഞ്ഞ ആ മുദ്രാവാക്യങ്ങൾ ആവർത്തിച്ച് വിളിക്കുകയാണ്.